Hey guys, good morning. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ കുറച്ച് അധികം പ്ലാനൊക്കെ ചെയ്തിട്ടാണ് സാറ്റർഡേ നൈറ്റ് സ്ലീപ്പാൻ കിടന്നത് കേട്ടോ. ആറ് മണിക്ക് തന്നെ എണീച്ച് അമ്പലത്തിൽ പോകണമെന്നാണ് എൻ്റെ കെട്ടിയവൻ പറഞ്ഞത്. ആറു മണിക്ക് പോവാന്ന് പറഞ്ഞ ആൾ ആറര ആകുമ്പോൾ ആറര ആയിട്ടും എണീക്കുന്നത് കാണാനില്ല കേട്ടോ. അവസാനം ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആറരയ്ക്ക് അങ്ങോട്ട് എണീച്ചു, നേരെ പോയി ഹീറ്റർ ഇട്ടു. ഈ നേരത്തൊന്നും ചൂടുവെള്ളം ഇല്ലാണ്ട് കുളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ ഹീറ്റർ ഇട്ടിട്ട് നേരെ പല്ലേക്കാൻ വന്നു. പല്ലേച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും വെള്ളം ചൂടായിക്കോളുമല്ലോ. അപ്പം അങ്ങനെ പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തായാലും നേരെ പോയി കുളിക്കാൻ കയറിയിട്ടാ. ഇപ്പോഴും ആറ് മണിക്ക് എനിക്കണ ആളെ എണീച്ചിട്ടില്ല കേട്ടാ. എന്തായാലും ഞാനെന്തായാലും കുളിച്ച് വന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. മെല്ലെ ഒന്ന് തട്ടി വിളിച്ച് നോക്കിയിട്ടാ. അപ്പോൾ എന്തോ ഒന്ന് ഞെട്ടി എണീച്ച പോലെ എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. മൂപ്പരാൾ പിന്നെയും കിടന്നുറങ്ങിയിട്ടാ. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ എനിക്കിനില്ലേ ആറു മണിക്ക് പോകാൻ പറഞ്ഞിട്ട്. ശിവ ഉറങ്ങി ഉറക്കാൻ സമ്മതിച്ചില്ല അത്ര, ഇടക്കിടക്ക് കരഞ്ഞിട്ട്. അതുകൊണ്ട് ആ ക്ഷീണം മാറിയിട്ടില്ല, കുറച്ച് നേരം കൂടി കിടക്കട്ടെ എന്നാട്ടാ പറഞ്ഞത്. ഞാൻ എന്തായാലും ശിവനെ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിച്ചു. ഞാൻ തലേ ദിവസം കിടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ശിവനെ എണീച്ച വശം കുളിപ്പിക്കാൻ എനിക്ക് വയ്യാട്ടാ, എന്തായാലും നിങ്ങൾ കുളിപ്പിച്ചോളട്ടാ എന്നൊക്കെ പറഞ്ഞാണ്. എന്നിട്ട് എവിടെ, ഞാൻ തന്നെ കുളിപ്പിക്കേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഏഴര ആയിട്ടാ സാറ് എണീക്കുമ്പോൾ. ആറു മണിക്ക് അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാലും ഏഴര ആയിട്ട് എണീക്കുമ്പോൾ തന്നെ എനിക്ക് വശം ചായ ഉണ്ടാക്കാൻ പറഞ്ഞു, പോയി പണിയൊക്കെ പറഞ്ഞു. നേരം വൈകി എണീച്ചതിൻ്റെ പണിഷ്മെൻ്റായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചായ ഉണ്ടാക്കില്ല. അപ്പോൾ മൂപ്പരാൾ തന്നെ പോയി ചായ ഉണ്ടാക്കി. എനിക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയ കാരണം ചായ കൊടുന്നു കേട്ടോ. എനിക്കങ്ങനെ ചായ കുടിക്കാൻ നിർബന്ധമൊന്നുമില്ല, എന്നാലും എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചായ ഉണ്ടാക്കി കൊടുന്നു. അങ്ങനെ ശിവനെ പുറപ്പെടുവിച്ചു. ഞാൻ ആദ്യം വേറെ ഡ്രസ്സ് ഇട്ടിട്ടാ, പക്ഷെ അതെനിക്കൊരു കംഫേർട്ട് തോന്നിയില്ല. അപ്പോൾ പിന്നെ ഒരു നമ്മുടെ ചുരിദാറിനെ തന്നെ വലിച്ചു കയറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കം. ഞാൻ പിന്നെ അങ്ങനെ എനിക്ക് എന്തായാലും നേരം വൈകി കാരണം ഞാനെന്തായാലും സ്ലോ മോഷൻ ഇട്ടിട്ടോ. എന്തിനപ്പം ഞാൻ അത്ര നേരത്തെ ഒരുങ്ങിയിരുന്നിട്ട് കാര്യം. അങ്ങനെ എൻ്റെ ബാക്കി ചായ കൂടി ഇപ്പോഴാട്ടോ കഴിഞ്ഞത്. ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാവും ഇഷ്ടം, പക്ഷേ എനിക്ക് ആ ചായ ഊതി ഊതി കുടിക്കാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്ക് പച്ചവെള്ളം പോലെ ആയാലും എനിക്ക് ഇറങ്ങുള്ളൂ. അപ്പോഴാണ് സുഖം, ഒറ്റ വലിക്ക് എന്ത് കുടിക്കാം. ചൂട് ചായ കുടിക്കുമ്പോൾ ചായ ആസ്വദിച്ച് കുടിക്കാൻ സത്യം പറഞ്ഞാൽ പറ്റില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് നേരം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു തല്ലൊക്കെ കൂടി. ഇനി സ്പ്രേ അടിക്കാൻ അങ്ങോട്ട് സ്പ്രേ പൊട്ടിക്കുമ്പോൾ എനിക്കും കൂടി തരുമല്ലോ വെച്ചിട്ട് കുന്തം പുഴുങ്ങിയ പോലെ ഞാൻ നിന്ന്. പക്ഷേ ചോദിച്ചപ്പോഴേ അവിടെ വേറെ സ്പ്രേ ഉണ്ട്, അത് പിടിച്ച് എടുത്തടിച്ചു അത്ര. Best best.
എത്ര സ്പ്രേ ഉണ്ടെങ്കിലും അത് തരില്ല കേട്ടാ. എൻ്റെ എൻ്റെ പാവം എൻ്റെ ചേട്ടന്മാർ എൻ്റെ വലിയച്ഛനും കൊണ്ടുവന്ന സ്പ്രേകളാണ് മൂപ്പരാൾ അടിച്ച് കയറ്റി. അങ്ങനെ വിചാരം കുടുംബ സ്വത്തായിട്ട് കിട്ടി തന്നാ. എന്നിട്ട് തന്നില്ല എനിക്ക്. ഞാൻ എന്നിട്ട് ഏതൊക്കെയോ സ്പ്രേ അടിച്ചിട്ട് അങ്ങനെ പോവാൻ ഇതാക്കിയിട്ടാ. എന്നും വാതിൽ പൂട്ടി ഇറങ്ങിയതിന് ശേഷം ഓ ഹെൽമെറ്റ് എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വരിക. അങ്ങനെ വാതിൽ പൂട്ടി ഇറങ്ങിയതിന് ശേഷം പിന്നെ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റൊക്കെ എടുത്ത് വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങി അമ്പലത്തിൽ പോയി. അമ്പലത്തിൻ്റെ അവിടുത്തെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോയത് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലായിരുന്നു. തറവാട്ടമ്പലത്തിൽ പ്രതിഷ്ഠാദിനായിരുന്നു, പൂരം അതൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. പിന്നെ വരുന്ന വഴിക്ക് ശിവയ്ക്കൊരു വണ്ടി നോക്കാൻ കുറേ നാളായി ആഗ്രഹം പറയാൻ തുടങ്ങിയിട്ട്. അപ്പം അങ്ങനെ വണ്ടിയൊക്കെ നോക്കി. ശിവയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് വണ്ടി. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി കുറച്ച് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇനി എന്ത് ഞമ്മും തിന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഞാൻ എൻ്റെ വീട്ടിലും പോയിട്ടാണ് വന്നത്. ഡ്രസ്സൊക്കെ ഉണ്ട്, ഡ്രസ്സ് എടുക്കാൻ വീട്ടിൽ പോകണമായിരുന്നു. പക്ഷേ അത് പോയപ്പോൾ എന്തായാലും അമ്മ അടിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ പോന്നു. തിരക്ക് പിടിച്ച് ഓടി പോകുന്ന കാരണം ഇവിടെ തെങ്ങ് കയറാൻ ആൾക്കാർ വന്നിട്ട് പറഞ്ഞപ്പോൾ ഓടി പോന്നു. അതുകൊണ്ട് പിന്നെ ഫുഡ് വെക്കാനൊന്നും എനിക്ക് വയ്യ. ഇനി എന്തായാലും പന്ത്രണ്ടരയ്ക്ക് ഇനി എന്ത് ഫുഡ് ഉണ്ടാക്കി തീരാനല്ലേ. അപ്പോൾ എന്തായാലും ബിരിയാണി വാങ്ങി, ചിക്കൻ ബിരിയാണി ഇട്ടാ. ഞാൻ എൻ്റെ കെട്ടിയവനോട് ഞാൻ പറഞ്ഞത് ബിരിയാണി മാത്രം, ആ ബിരിയാണി മാത്രം എന്നല്ല, ചിക്കൻ എനിക്ക് വേണ്ട, നോർമൽ റൈസ് റൈസ് മാത്രം മതി എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് എൻ്റെ കെട്ടിയവൻ എനിക്ക് വാങ്ങി തന്നതോ ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ വേറെ സെപ്പറേറ്റ് വാങ്ങിക്കൊടുന്നു, റൈസ് സെപ്പറേറ്റ് വാങ്ങി കൊടുന്നു. ഭയങ്കര മുടുക്കൻ തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ നീനീൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നിനുവിൻ്റെ വീട്ടിൽ പോകാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിനുവിൻ്റെ കൈ കണ്ടോ, ഇതാ ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവന് സുഖമായി എന്ന് പറയുകയാണ്. ഇനി ഇപ്പം എന്തായാലും അവന് യു കെ ജിക്ക് പോയാൽ മതി, ഇനി എൽ കെ ജി പോകണ്ടെന്നാണ് പറഞ്ഞത്. പരീക്ഷയിൽ നിന്നൊക്കെ കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ ചേച്ചി ചെമ്പരത്തി ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് ഞങ്ങൾ പാടത്തേക്ക് പോയിട്ടാ, ചേച്ചിയുടെ പാടത്തേക്ക്. ചേട്ടൻ മീൻ പിടിക്കാൻ പോയേക്കുന്നു, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ കൊടുക്കാം കേട്ടോ.